പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ 12 ദിനങ്ങൾ പിന്നിട്ട് 13-ാമത്തെ ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ പറഞ്ഞു, മൗലിദിൻ്റെ സദസ്സിൽ നമ്മൾ പങ്കെടുത്തു, നമ്മുടെ കുട്ടികളുടെ പരിപാടികളൊക്കെ നമ്മൾ ആസ്വദിച്ചു. എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് മുത്ത്നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തുമായി ബന്ധപ്പെട്ട ചില കേൾക്കാത്ത കാര്യങ്ങളാണ്. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? നമുക്കൊന്ന് വിശദമായി ഈ വീഡിയോയിലൂടെ പഠിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താവാനുള്ള കാരണമെന്താണ്? പല കാരണങ്ങളും പറയുന്നുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാരണം, ആ കാരണം തുടങ്ങിയത് എവിടെ വെച്ചാണ്, ആ കാരണം മൂർച്ഛിച്ചത് എങ്ങനെയാണ്, നമുക്ക് വിശദമായി ആ കാരണവുമായി ബന്ധപ്പെട്ട് നബി തങ്ങളുടെ വഫാത്തിൻ്റെ കാരണവുമായി ബന്ധപ്പെട്ടുള്ള ചെറിയൊരു ചർച്ചയിലേക്ക് കടക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി, അത് മദീന മുഴുവനും അറിഞ്ഞു. സ്വഹാബിമാർ പല രൂപത്തിലാണ് പ്രതികരിച്ചത്. മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അതുപോലെ ഫാത്തിമ ബി റളിയല്ലാഹു തആല അൻഹ, മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു തുടങ്ങിയ പ്രമുഖരായ സ്വഹാബിമാർ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് സംഭവിച്ചു എന്നറിഞ്ഞ സമയത്ത് അവർ പറഞ്ഞ, അവർ പ്രവർത്തിച്ച ചില കാര്യങ്ങൾ അത്ഭുതപ്പെടുത്തും. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് സംഭവിച്ച് നബിതങ്ങളുടെ ജനാസ കുളിപ്പിക്കുന്നത് 6 സ്വഹാബിമാരാണ്. ആരൊക്കെയാണ് ആ സ്വഹാബിമാർ? അവരുടെ പേരൊന്ന് നമുക്ക് കേൾക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് സംഭവിച്ച ഈ മാസം, നബിതങ്ങളുടെ വഫാത്ത് സംഭവിച്ച ഈ മാസത്തിൽ നബിതങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്നതിൻ്റെ ന്യായം എന്താണ് തുടങ്ങിയ ചർച്ചയ്ക്ക് എന്താണ് ഉത്തരം നമുക്ക് വീഡിയോയിലൂടെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഖൈറുകളും ദുന്യാവിലും ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അള്ളാഹു എല്ലാം പരിപൂർണമായി കബൂൽ ചെയ്യുമാറാവട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ പറഞ്ഞവരാണ്, ഒരുപാട് മൗലിദുകൾ നമ്മൾ പാരായണം ചെയ്തവരാണ്, ഒരുപാട് ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും നബിതങ്ങളുടെ മദ്ഹ് ഗാനങ്ങളും ഗീതങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞവരാണ്. അള്ളാഹു തആല ആശിഖുർ റസൂലുമാരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നലെ റബീഉൽ അവ്വൽ 12 ആയിരുന്നു. അൽഹംദുലില്ലാ, നമ്മുടെയൊക്കെ നാടുകളിൽ വളരെയധികം വിപുലമായി, സുന്ദരമായി, മഹത്തരമായി നമുക്ക് മൗലിദ് കഴിക്കുവാനും അതുപോലെ ഒരുപാട് കുട്ടികളുടെ പരിപാടിയും അതുപോലെ സമ്മാനദാനവും അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ, ഭക്ഷണം കൊടുക്കലും ഒക്കെ നമുക്ക് ചെയ്യുവാൻ സാധിച്ചു. അള്ളാഹു എല്ലാം അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് നമ്മളിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് റബീഉൽ അവ്വൽ മാസം 13-ാമത്തെ ദിവസമാണ്. നമുക്കറിയാം, റബീഉൽ അവ്വൽ മാസത്തിലാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനമുണ്ടായത്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തും സംഭവിച്ചത് ഈ റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെയാണ്. അപ്പോൾ സാധാരണ നമ്മൾ ആ വിഷയം മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. നബി തങ്ങളുടെ ജനനവും റബീഉൽ അവ്വലിലാണ്, അതുപോലെ തന്നെ വഫാത്തും സംഭവിച്ചത് റബീഉൽ അവ്വൽ മാസത്തിലാണല്ലോ. അപ്പോൾ അങ്ങനെ റബീഉൽ അവ്വൽ മാസത്തിലാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം നമുക്കെങ്ങനെ ആഘോഷിക്കുവാൻ പറ്റും എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ, ഒരു സംശയങ്ങൾ പല ആളുകൾക്കും ഉണ്ടായിരുന്നു. അതിനൊരൊറ്റ മറുപടി മാത്രമാണ്, അത് നബിതങ്ങൾ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഹയാത്തി ഖൈറുല്ലക്കും വ മമാത്തി ഖൈറുല്ലക്കും, എൻ്റെ ജീവിതവും നിങ്ങൾക്ക് ഖൈറാണ്, എൻ്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. നബിതങ്ങൾ ജനിച്ചത് എത്രമാത്രം നമുക്ക് സന്തോഷകരമാണോ, എത്രമാത്രം നമുക്ക് അനുകൂലമാണോ, എത്രമാത്രം നമുക്ക് ഖൈറാണോ നന്മയാണോ, അതുപോലെ നബിതങ്ങളുടെ വഫാത്തും മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഖൈറാണ്. കാരണം നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല പ്രവൃത്തിയും ആര് കാണുന്നുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന മുനവ്വറയിൽ ഇരുന്ന് കാണുന്നുണ്ട്. നമ്മുടെ നല്ല പ്രവൃത്തിയും അതുപോലെ മോശത്തരം എന്തെങ്കിലും നമ്മൾ ചെയ്തു പോകുന്നുണ്ട് എങ്കിൽ ആ പാപങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് ഏറ്റുപറയുന്നതിന് മുമ്പ് നമ്മുടെ പാപങ്ങൾ അള്ളാഹു തആലയോട് പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു പ്രതിഫലം നമുക്ക് കിട്ടാൻ കാരണം നബി തങ്ങളുടെ വഫാത്താണ്. അപ്പോൾ നബി തങ്ങളുടെ ജീവിതവും നമുക്ക് ഖൈറാണ്, വഫാത്തും ഖൈറാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമെങ്കിൽ, ഈ ലോകത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമായിരുന്നുവെങ്കിൽ, അയാൾക്ക് മരണമില്ലായിരുന്നു എങ്കിൽ, അങ്ങനെ അള്ളാഹു തആല ഏതെങ്കിലും ഒരു സൃഷ്ടിയെ, ഏതെങ്കിലും ഒരു മനുഷ്യനെ അള്ളാഹു തആല അങ്ങനെ തിരഞ്ഞെടുക്കുമായിരുന്നുവെങ്കിൽ യാതൊരു സംശയവുമില്ല, അതാദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. പക്ഷേ മരണം എല്ലാവർക്കുമുണ്ട്. മരണം അത് സത്യമാണ്. അത് പ്രവാചകന്മാർക്കും മരണമുണ്ട്, ഔലിയാക്കന്മാർക്കും മരണമുണ്ട്. ഏതൊക്കെ ജന്തുക്കൾ, ഏതൊക്കെ ജീവജാലങ്ങൾ, ഏതൊക്കെ മനുഷ്യർ, ഏതൊക്കെ ജിന്നുകൾ, ജീവനുള്ള എന്തെല്ലാം വസ്തുക്കൾ ഈ ഭൂമിലോകത്തുണ്ടോ മുഴുവൻ വസ്തുക്കൾക്കും മരണമെന്നുള്ള സത്യം നിർബന്ധമാണ്. മരണം ഉണ്ടായിരിക്കും, അത് ഉറപ്പാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി, നബി തങ്ങൾ വഫാത്തായി മരണപ്പെട്ടു എന്ന വാർത്ത കേട്ട സമയത്ത് മഹാന്മാരായ സ്വഹാബിമാരുടെ അവസ്ഥകൾ നമ്മളൊന്നറിയണം. സ്വഹാബിമാർക്ക് ആർക്കും നബി തങ്ങളുടെ വഫാത്ത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എത്രമാത്രം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മുത്തുനബി തങ്ങളുടെ വീടിൻ്റെ പുറത്തു വന്ന് നിൽക്കുകയാണ്.
ആരെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യൻ മുത്തുനബി തങ്ങൾ അകത്ത് വഫാത്തായി കിടക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവനെ ഞാൻ എൻ്റെ ഈ വാളുകൊണ്ട് തലവെട്ടുമെന്ന് പറഞ്ഞ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. കാരണം അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, മരിക്കുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്, പക്ഷേ അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മുത്തുനബിയോട്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞത്, ഏതെങ്കിലും ഒരു മനുഷ്യൻ നബി തങ്ങൾ വഫാത്തായി എന്നെങ്ങാനും പറഞ്ഞാൽ അവൻ്റെ കഴുത്ത് ഞാൻ വെട്ടുമെന്നാണ്. അപ്പോൾ സ്വഹാബിമാരിൽ പല ആളുകളും മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ അടുക്കലേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, അബൂബക്കർ തങ്ങളെ, ദാ ഉമർ തങ്ങൾ അവിടെ വാളുമായി നിൽക്കുകയാണ്, നിങ്ങളൊന്ന് അവിടം വരെ വരണം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നബി തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്നു. നബി തങ്ങളുടെ വീട്ടെന്ന് പറഞ്ഞാൽ അബൂബക്കർ തങ്ങളുടെ മകളാകുന്ന ആയിഷ ബീവിയുടെ വീട്ടിലാണ് നബി തങ്ങൾ വഫാത്തായിട്ടുള്ളത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വീട്ടിലേക്ക്, വഫാത്തായി കിടക്കുന്ന വീട്ടിലേക്ക് മഹാനായ അബൂബക്കർ തങ്ങൾ കടന്നു വരികയാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കടന്നു വന്നിട്ട് ആ മൂടി പുതച്ചിട്ടുള്ള ആ ജനാസ, നബി തങ്ങളുടെ ആ ശരീരം അതിങ്ങനെ തുണി മാറ്റി നോക്കുകയാണ്. നബി തങ്ങൾ കണ്ണടച്ച് പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുകയാണ്. നബി തങ്ങളുടെ നെറ്റിത്തടത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ മുത്തം കൊടുത്തു എന്നാണ്. എന്നിട്ട് ആ തുണി അങ്ങോട്ട് മൂടി. എന്നിട്ട് പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഉമർ അടങ്ങണം, ഉമറെ നീ അടങ്ങണം, നിശ്ചയമായും ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും മരണമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും മരണമുണ്ട്. ലോകത്തേതെല്ലാം വസ്തുക്കൾ ജനിച്ചിട്ടുണ്ടോ, അള്ളാഹു താല സൃഷ്ടിച്ചിട്ടുണ്ടോ, എല്ലാത്തിനും നാശമുണ്ട്, എല്ലാ വസ്തുക്കൾക്കും അവസാനമുണ്ട്, എല്ലാ മനുഷ്യർക്കും മരണമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും മരണം സംഭവിച്ചിരിക്കുന്നു, നീ അടങ്ങണം എന്ന് മഹാനായ അബൂബക്കർ തങ്ങൾ പറഞ്ഞപ്പോഴാണ് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് ആ ബോധമൊന്ന് തിരിച്ചു കിട്ടിയതെന്നാണ്. കാരണം നബി തങ്ങളോടുള്ള ഇഷ്ടം ഇങ്ങനെ വർദ്ധിച്ച് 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 അത് പ്രേമമായി, അത് വലിയൊരു വികാരമായി അങ്ങോട്ട് മാറിയിട്ട് നബി തങ്ങൾ മരണപ്പെട്ടിട്ടില്ല എന്ന് പോലും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്. ഇതൊക്കെ അവരുടെ വലിയ ഇഷ്ടാണ്, വലിയ സ്നേഹമാണ്, വലിയ അനുകമ്പയാണ്. അപ്പോൾ പല ആളുകളും പറയും, അങ്ങനെ അത്രമാത്രം നബിതങ്ങളുടെ വഫാത്ത് സംഭവിച്ച് വലിയ പ്രയാസത്തിൽ സ്വഹാബിമാരിരുന്നപ്പോൾ എങ്ങനെ നബിതങ്ങളുടെ ഈ ജന്മദിനം ആഘോഷിക്കും? അവിടെയാണ് മുത്ത് റസൂൽ പറഞ്ഞിട്ടുള്ളത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ അവന് ദുഃഖാചരണം 3 ദിവസം മാത്രം. അതാര് മരിച്ചാലും, അത് വാപ്പയും ഉമ്മയും മരിച്ചാലും മക്കൾ മരിച്ചാലും ഭാര്യ മരിച്ചാലും ഒക്കെ മൂന്നേ മൂന്ന് ദിവസം. അതിനേക്കാൾ അപ്പുറം ചുരുണ്ട് കൂടി ഇങ്ങനെ അല്ലോ മരിച്ചല്ലോ പടച്ചോനെ അങ്ങനെ ഇരിക്കാൻ പാടില്ല എന്നാണ്. ദുഃഖാചരണം പാടില്ല. എന്നാൽ ഒരു ഭർത്താവ് മരിച്ചാൽ ഭാര്യ ഇദ്ദയുടെ കാലയളവ് അതവൾ ദുഃഖം ആചരിച്ചു കൊണ്ടിരിക്കണം.
അതല്ലാതെ വേറെ ഒന്നും പരിശുദ്ധമായ ഇസ്ലാം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ദുഃഖാചരണവുമായി ബന്ധപ്പെട്ട് പറയുന്നില്ല. അപ്പോൾ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് സംഭവിച്ചു. പക്ഷേ ആ വഫാത്ത് നമുക്ക് ഖൈറാണ്. നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോകുന്ന പാപങ്ങൾ നമ്മേക്കാൾ മുന്നിൽ നബി തങ്ങൾ അത് കാണുകയും അള്ളാഹുവിനോട് നമ്മുടെ പാപങ്ങൾ പുറത്തു തരാൻ നബി തങ്ങൾ പറയുമെന്ന് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുകയാണ്. നബി തങ്ങളുടെ വഫാത്ത് സംഭവിച്ചു എന്നറിഞ്ഞപ്പോൾ മഹാനായ ബിലാലുൽ മുഅദ്ദീൻ റളിയല്ലാഹു തആല അൻഹു മദീന വിട്ടു പോവുകയാണ്. ഞാൻ ഇനി ഈ മദീനയിൽ നിൽക്കുന്നില്ല, കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലാത്ത മദീനയിൽ ഇനി എനിക്ക് നിൽക്കണ്ട എന്ന് പറഞ്ഞ് മഹാനായ ബിലാലുൽ മുഅദ്ദീൻ തങ്ങൾ നാട് വിട്ടു പോവുകയാണ്. പിന്നെയോ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു, അനസ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ സംസ്കാരത്തിന് ശേഷം തിരിച്ചിങ്ങനെ നടന്നു വരുമ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നുണ്ട്, അനസേ, നിനക്കെങ്ങനെ സാധിച്ചു മുത്തുനബിയുടെ ആ ഖബറിടത്തിലേക്ക് മണ്ണിങ്ങനെ വാരിയിടാൻ നിനക്കെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചപ്പോൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിന് ഒന്നും പറയാനില്ലാതെ പൊട്ടിക്കരഞ്ഞ ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട, നബിതങ്ങളുടെ വഫാത്തുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് പലതും അറിയാവുന്നതാണ്. എങ്കിൽ നിങ്ങളുടെ ഓർമ്മയിലേക്ക്, നിങ്ങളുടെ ചിന്തയിലേക്ക് അതൊക്കെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഒന്ന് ഇട്ടു തരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് കാരണമായ പനി, നബിതങ്ങൾ പനി ബാധിച്ചാണ് മരണപ്പെട്ടതെന്നാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഷഹീദിൻ്റെ പ്രതിഫലം അള്ളാഹു തആല കൊടുക്കുന്നത് എങ്ങനെയാണ്? എല്ലാ സ്വഹാബിമാരും ആഗ്രഹിച്ചത് ഷഹാദത്താണ്, ഷഹീദിൻ്റെ പ്രതിഫലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഷഹീദിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചിരുന്നു. നബിതങ്ങൾക്ക് ഒരു ജൂത സ്ത്രീ വിഷം കലർത്ത ഭക്ഷണം കൊടുത്ത സമയത്ത് നബിതങ്ങൾക്ക് ആ വിഷം ശരീരത്തിലേറ്റിരുന്നു. ആ വിഷബാധയും മരണത്തിന് കാരണമാണ് എന്ന് ചില ഉലമാക്കളൊക്കെ എഴുതി വെക്കുന്നുണ്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണത്തിന് തൊട്ട് മുമ്പ്, വഫാത്തിന് തൊട്ട് മുമ്പ് ശക്തമായ പനി നബിതങ്ങൾക്കുണ്ടായി എന്നാണ്. അത് ഹിജ്റ 11-ാം വർഷം സഫർ മാസം 26-നാണ് സംഭവിച്ചത്, തുടങ്ങിയത്, പനി തുടങ്ങിയത്. പിന്നെ നബിതങ്ങളുടെ ഭാര്യയാകുന്ന മൈമൂന ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ വെച്ചാണ് ഈ രോഗം, ഈ പനി ആരംഭിക്കുന്നത്. മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ വെച്ചാണ് രോഗം മൂർച്ഛിക്കുന്നത്. പനി ഇങ്ങനെ ശക്തമായി വരുന്നത് റബീഉൽ അവ്വൽ 13 ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയാണ് പനി ഇങ്ങനെ മൂർച്ഛിക്കുന്നത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് റബീഉൽ അവ്വൽ 12-ന്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിക്കുന്നത് റബീഉൽ അവ്വൽ 13 ചൊവ്വാഴ്ച ദിവസമാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മയ്യിത്ത് കുളിപ്പിക്കുന്ന സ്വഹാബിമാരുടെ എണ്ണം 6 പേരാണ്. 6 പേരാണ് നബി തങ്ങളുടെ മയ്യിത്ത് കുളിപ്പിക്കുന്നത്.
പിന്നെ മയ്യത്ത് കുളിപ്പിച്ചവർ ആരൊക്കെയാണ്? മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്, മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്, മഹാനായ ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്, മഹാനായ ഖുസ്മ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്, അതുപോലെ തന്നെ മഹാനായ ഉസാമത്ത് ബിനു സെയ്ദ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടിമയായിരുന്ന ശുഖ്റാർ എന്ന് പറയുന്ന ഒരാളും, ഇങ്ങനെ 6 പേരായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിക്കാൻ വേണ്ടി വന്നത്, മുന്നോട്ട് വന്നത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിക്കുവാൻ വേണ്ടി ചാരിക്കിടത്തിയത് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് തങ്ങളുടെ നെഞ്ചിലേക്ക്, നബി തങ്ങളെ ഇങ്ങനെ നെഞ്ചിലേക്ക് ചാരിക്കിടത്തിയിട്ടാണ് അലി ഇബ്നു അബി ത്വാലിബ് തങ്ങളെ കുളിപ്പിക്കുന്നതെന്നാണ്. നബി തങ്ങൾക്ക് കുളിപ്പിക്കുന്നതിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തത് മഹാനായ ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവും അതുപോലെ ശുഖ്റാർ എന്ന് പറയുന്ന ആ അടിമയുമായിരുന്നു. വസ്ത്രം പൂർണ്ണമായും ഒഴിവാക്കാതെയാണ് നബി തങ്ങളെ കുളിപ്പിച്ചതെന്നാണ്. നബി തങ്ങളെ അവിടുത്തെ കമീസ് ധരിപ്പിച്ചിരുന്നു, ആ കമീസോട് കൂടിയാണ് നബി തങ്ങളെ കുളിപ്പിച്ചിരുന്നത് എന്നാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങോട്ട് ചരിച്ച് കിടത്താനും ഇങ്ങോട്ട് ചരിച്ച് കിടത്താനൊക്കെ സഹായിച്ചത് മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, ഫളൽ റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഖുസം റളിയല്ലാഹു തആല അൻഹു എന്ന് പറയുന്ന സ്വഹാബിമാരാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണ നമ്മളൊക്കെ കഫൻ ചെയ്യുന്നത് പോലെ 3 വസ്ത്രത്തിലായിരുന്നു നബി തങ്ങളെ കഫൻ ചെയ്തത്. അത് എങ്ങനെയാ? യമനിലെ സുഹാറിൽ നിർമ്മിച്ച 2 വസ്ത്രവും ഒരു പുതപ്പും ഉപയോഗിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കഫം പൊതിഞ്ഞത് എന്നാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നതിൻ്റെ തൊട്ട് മുമ്പ് നബി തങ്ങളുടെ കയ്യിൽ കുറച്ച് ദീനാറുകൾ, ദിർഹമുകൾ ഉണ്ടായിരുന്നു, ദീനാറുകൾ ഉണ്ടായിരുന്നു. ആയിഷ ബീബിയെ വിളിച്ചിട്ട് പറഞ്ഞു, ആയിഷ, ഈ ദീനാറുകൾ ഇനി എൻ്റെ കയ്യിൽ വേണ്ട, ഇത് പാവപ്പെട്ട ആർക്കെങ്കിലും നീ സ്വതക്കാ കൊടുക്കണമെന്ന് നബിതങ്ങളുടെ അവസാന സമയത്ത് നബിതങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ആ ദീനാറുകൾ മറ്റുള്ളവർക്ക് സ്വതക്കാ ചെയ്തിരുന്നു എന്നും നമുക്ക് ഹദീസിൻ്റെ കിതാബുകളിൽ കാണാം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനമായി ആയിഷ ബീബിയോട് പറഞ്ഞത്, ആയിഷ, എനിക്കൊന്ന് മിസ്വാക്ക് ചെയ്യണം, എനിക്കൊന്ന് പല്ല് തേക്കണം. ആയിഷ റളിയല്ലാഹു തആല അൻഹ എന്ത് ചെയ്തു? ഒരു മിസ്വാക്കിൻ്റെ കഷ്ണമെടുത്ത് അതിങ്ങനെ ചവച്ചരച്ചു. എന്നിട്ട് നബി തങ്ങളുടെ വായിൽ വെച്ച് അതിങ്ങനെ പല്ല് തേപ്പിച്ചു കൊടുക്കുകയാണ്. ചരിത്രം വിശാലമാണ്, അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തുമായി നമുക്ക് പറയാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് ലോകം കിടുകിടാ വിറച്ച സന്ദർഭമാണ്. ലോകം കിടുകിടാ വിറച്ച സന്ദർഭമാണ്. ആകാശം കരഞ്ഞു, ഭൂമി കരഞ്ഞു. ആകാശം കരഞ്ഞു, ഭൂമി കരഞ്ഞു എന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ച സ്വഹാബിമാരാണ്. സ്വഹാബിമാരൊക്കെ അത് അനുഭവിച്ചവരാണ്, നേരിട്ട് കണ്ടവരാണ്. എങ്ങനെയാണ് ആകാശം കരയുക, എങ്ങനെയാണ് ഭൂമി കരയുക എന്നൊക്കെ.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ നമുക്ക് ഒരുമിക്കാനുള്ള മഹാഭാഗ്യം അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബീഉൽ അവ്വൽ മാസം ഇനി കഴിഞ്ഞു എന്ന് ചില ആളുകൾ ചിന്തിക്കും. റബീഉൽ അവ്വൽ 12 കഴിഞ്ഞാൽ പിന്നെ റബീഉൽ അവ്വൽ മാസം കഴിഞ്ഞു, തീർന്നു, ഇനി ഒന്നും ചെയ്യണ്ട, ഇനി മൗലൂദ് ഓതണ്ട, ഇനി സ്വലാത്ത് പറയണ്ട, അങ്ങനെയൊന്നുമല്ല. ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ ഒരുപാട് വട്ടം സ്വലാത്ത് പറയുക. ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് ഒരുപാട് പിടിച്ചിരുന്ന ദിവസമാണ്. ഇന്ന് നോമ്പ് പിടിച്ച ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ടാവാം. അപ്പോൾ എന്ത് ചെയ്യുക? ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ പരമാവധി സ്വലാത്തുകൾ ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കും. നമുക്ക് ഒരുപാട് സ്വലാത്ത് അറിയാം. റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ കഴിഞ്ഞ വീഡിയോകളിലൂടെ നമ്മൾ പരിചയപ്പെട്ടതാണ്. അതുകൊണ്ട് ഒരുപാട് സ്വലാത്തുകൾ നമ്മളിങ്ങനെ പറയുക, ഒരുപാട് ദിക്റുകൾ പറയുക, സുന്നത്ത് നോമ്പുകൾ നമ്മൾ എടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ ഞാൻ മുറുകെ പിടിക്കുമെന്ന വലിയ നിശ്ചയദാർഢ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടാനും അതുവഴി സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിധത്തിലുള്ള ഖൈറുകളും നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരൊക്കെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ എന്തെല്ലാം പ്രയാസങ്ങൾ പറഞ്ഞ്, രോഗങ്ങൾ പറഞ്ഞ്, സങ്കടങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് നടത്തിയിട്ടുണ്ടോ, അള്ളാഹു അവരുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു താല മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു താല നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും സ്വർഗം കൊടുക്കുമാറാവട്ടെ. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.